കാലാവധി പൂർത്തിയാക്കി സ്ഥാനമൊഴിയുന്ന Greg Barkleyക്ക് പകരം BCCI Secretary Jai Shah ഐസിസിയുടെ തലപ്പത്തേക്ക്. മൂന്നാം വട്ടവും ICC അധ്യക്ഷനാകാൻ താനില്ലെന്ന് ബാർക്ലെ ICC ഡയറക്ടർമാരെയും ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ അധ്യക്ഷൻ മൈക്ക് ബെയർഡിനെയും അറിയിച്ചു. നവംബറിലാണ് ബാർക്ലെയുടെ കാലാവധി പൂർത്തിയാവുക. ICC തലപ്പത്തേക്കാൾ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ക്രിക്കറ്റ് ബോർഡുകളുടെ പിന്തുണ ജയ്ഷയ്ക്കുണ്ട്. ജഗ്മോഹൻ ഡാൽമിയ, ശരത് പവാർ എന്നിവരാണ് ഇതിനു മുൻപ് ICC തലപ്പത്തെത്തിയ ഇന്ത്യക്കാർ. നവംബറിൽ സ്ഥാനമേൽക്കുന്നതോടെ ഈ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനായി jay shah മാറും. 2020 നവംബറിലാണ് ICC അധ്യക്ഷനായി ബാർക്ലെ സ്ഥാനമേറ്റത്. 2022-ൽ ബാർക്ലെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2024 ഓഗസ്റ്റ് 24-നകം ICC അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുമെന്നാണ് നിർദ്ദേശം. ഒന്നിലധികം പേർ അധ്യക്ഷ സ്ഥാനത്തേക്കുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും 2024 ഡിസംബർ 1 മുതൽ പുതിയ അധ്യക്ഷൻ ചുമതലയേൽക്കുമെന്നും ICC വ്യക്തമാക്കി. ICC നിയമമനുസരിച്ച് 16 പേർക്കാണ് അധ്യക്ഷതാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളത്. ഇതിൽ 9 വോട്ടെന്ന കേവല ഭൂരിപക്ഷം ലഭിച്ചാൽ വിജയിയായി പ്രഖ്യാപിക്കും. നേരത്തെ 2/3 ഭൂരിപക്ഷമായിരുന്നു അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടിയിരുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ICC ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷനാകും 35-കാരനായ jay shah.